ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ നിരന്തരമായ കസ്റ്റമേഴ്സിന്റെ നമ്മുടെ എൻക്വയറിയുടെ ഭാഗമായിട്ട് എല്ലാവരും നമ്മൾ സാധാരണ നോർമൽ ഒരു മീഡിയം സൈസ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ മീഡിയം സൈസ് ബാഗ്സിൽ നിന്ന് ഒരു XL size bag അത് വേണമെന്നുള്ളൊരു എൻക്വയറി പറയുകയുണ്ടായി. അപ്പോൾ നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. നിലവിലുള്ള ആ ഒരു ടൈപ്പ് മെറ്റീരിയൽസ് തന്നെ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ കുറച്ചും കൂടി ഒരു ലാർജ് XL സൈസിലേക്ക് ബാഗ് മാറ്റാം എന്നുള്ളതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ആ ബാഗ് നമുക്ക് പരിചയപ്പെടാം, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പരിചയപ്പെടാം. അപ്പൊ ഈ ബാഗാണ് നമ്മൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്ന നമ്മുടെ മീഡിയം സൈസ് ബാഗുകൾ. അത് ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈ ബാഗാക്കിയാണ് ഇപ്പൊ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം 2-3 കസ്റ്റമേഴ്സ് നമ്മുടെ എൻക്വയറി ചെയ്തായിരുന്നു. അപ്പൊ ഞങ്ങൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് ആദ്യമായിട്ട്. നമുക്ക് സക്സസ് ആവുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് വിപണിയിൽ ഇറക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ഈ മീഡിയം സൈസിൽ നിന്ന് ഈ സൈസിന് എന്തൊക്കെയാണ് പ്രത്യേകതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഇതിന്റെ പൊക്കം രണ്ടും സെയിം ആണ് കേട്ടോ. പൊക്കം വരുന്നത് രണ്ടും സെയിം ആണ്. അതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ പൊക്കം ഇനിയും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇടുമ്പോ അത്ര സുഖം ഉണ്ടാവില്ല, നമുക്കത് ഹാൻഡിൽ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പൊക്കം ഞങ്ങൾ കൂട്ടിയിട്ടില്ല. സെയിം തന്നെ നമ്മുടെ സാധാരണ ലേഡീസ് മീഡിയം ബാഗുകളുടെ സെയിം തന്നെയാണ് പൊക്കം വന്നിരിക്കുന്നത്. പക്ഷെ വീതി കണ്ടില്ലേ, ഇത്രയും ഒരു എക്സസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് എത്ര ഇഞ്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഒരു കണ്ടില്ലേ, ഒരു 3.5 ഇഞ്ച്. അപ്പൊ 3.5 എന്ന് പറയുമ്പോൾ രണ്ട് സൈഡും വരുന്നുണ്ട്. അങ്ങനെ 3.5 ഇഞ്ച് അഡീഷണൽ നമ്മുടെ ഒരു വിഡ്ത്ത് അതിന് വരുന്നുണ്ട്. പ്ലസ് അടുത്ത പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടിവശമാണ്. കണ്ടില്ലേ, ഇതിന്റെ അടിവശം കണ്ടോ കൂട്ടുകാർക്ക്? ഈ രണ്ട് സെയിം കളർ ആയതുകൊണ്ട് കണ്ടില്ലേ, ഇതിന്റെ ഒരു അടിവശം വരുന്നത് ഇത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇതിൽ ചെയ്തേക്കുന്നത് അതിനേക്കാൾ അല്പം കൂടി കൂടുതലുണ്ട്. അപ്പൊ പറയുവാണെങ്കിൽ, ഇപ്പൊ ഇഞ്ച് ബേസ് പറയുവാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഒരു 2.75 ഇഞ്ചാണ് നമ്മൾ സാധാരണ മീഡിയം ബാഗിൻ്റെതെങ്കിൽ ഇത് 3.75 വരുന്നുണ്ട്. ഓക്കെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ചെയ്ത കസ്റ്റമേഴ്സിന്റെ ഒരു നീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് സാധനങ്ങൾ, കുറച്ച് കൂടുതൽ സാധനങ്ങൾ ട്രാവൽ ഒക്കെ ചെയ്യുമ്പോൾ കൊണ്ടുപോകണം. അപ്പോൾ ഇങ്ങനെ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കത്തക്ക രീതിയിൽ അതിന്റെ ബേസ് കുറച്ചും കൂടി വലുതാക്കണം എന്നുള്ള ഒരു ഓപ്ഷനാണ് അവർ പറഞ്ഞത്. അതാണ് അവരുടെ ഒരു തോട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, അല്പം വീതി കൂട്ടി. ഓക്കെ, പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെയ്യുന്നേക്കാളും സിബ് നമ്മൾ കൂടുതൽ എപ്പോഴും യൂസ് ചെയ്യുന്ന സിബായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ റണ്ണർ രണ്ടെണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് റണ്ണർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വന്നേക്കുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉള്ളിലെ കള്ളികളാണ്. ഉള്ളിലെ കള്ളികൾ രണ്ടെണ്ണമുണ്ട്. ഇവിടെയും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഇപ്പുറ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് സൈഡിലും നമ്മൾ കള്ളികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് നമ്മൾ ഈ ബാക്ക് വശത്തും കള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മുടെ ഓൾറെഡി ഉള്ള മീഡിയം ബാഗുകളുടെ പോലെ തന്നെ വലിയ സൈസിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഓക്കെ, ആ വലിയ സൈസിൽ തന്നെയാണ് ഉള്ളിലെ കള്ളികളും എല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നീട് കസ്റ്റമറുടെ ഒരു ആവശ്യകതയായിരുന്നു കേട്ടോ ഇങ്ങനെ ഈ ഒരു വൈറ്റ്, ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ഈ ഒരു നമ്മുടെ സ്കാലപ്പ് വർക്ക് പോലെയുള്ള വൈറ്റ് ആയിട്ട് ഇത് ചെയ്യണം എന്നുള്ളത് അവരുടെ ഒരു നീഡായിരുന്നു. അപ്പൊ ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് മെറ്റീരിയൽ ഏതായിരുന്നെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ അല്ലെ? കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാര് തീർച്ചയായും വീഡിയോ കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ കൊടുത്തേക്കാം. അതിന്റെ കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റ്സും ഷെയർസും ഒക്കെ ഞങ്ങൾക്ക് ആവശ്യകതയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇനിയുള്ള നീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഓപ്ഷൻ ഒരു ഇപ്പൊ സാധാരണ മഞ്ജു എല്ലായ്പ്പോഴും ചെയ്യുന്നത് ഒരു പൂവും കായും ഒക്കെയാണ്. അപ്പൊ അതൊന്നും വേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. അവർക്ക് ഇഷ്ടം പൂച്ചക്കുട്ടികളെയാണ്. അപ്പൊ പൂച്ചക്കുട്ടി ഭയങ്കര ഇഷ്ടമായ കാരണം തന്നെ അത് ചെയ്യാനാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് പൂച്ചക്കുട്ടി ചെയ്യാൻ പറ്റുമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഫാബ്രിക് പെയിന്റിലാണ് ചെയ്തിരുന്നത്. അപ്പൊ ഇതിന്റെ ഡിസൈനിങ്ങും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഒരു കിറ്റനെ വരച്ചിട്ടുണ്ട്. ഏകദേശം ആയി എന്നൊക്കെ തോന്നണു. ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ മാസ്റ്റർ പീസ് വിടാനായിട്ട് നമ്മൾ ഉദ്ദേശമില്ല. അതുകൊണ്ട് തന്നെ ഒരു പൂവ് നമ്മൾ വച്ചിട്ടുണ്ട് കേട്ടോ. അതില് കിറ്റൻ നമുക്കൊരു പൂ പിടിച്ചുകൊണ്ടിരിക്കുന്നതായി മാറ്റി നമ്മുടെ ഡിസൈനിങ്. ഓക്കെ, അപ്പൊ അതില് ഞങ്ങൾ പെൻസിൽ വെച്ചിട്ടാണ് ഞാൻ വരച്ചത്. സാധാരണ നമ്മുടെ പെൻസിൽ വെച്ചിട്ട് ചുമ്മാ കൈ വെച്ചിട്ട് വരയ്ക്കുകയാണ് ചെയ്തേ. ഇനി നമുക്കിതിൽ ഫാബ്രിക് കളറ് കൊടുക്കാം. അപ്പോൾ അത് കൂട്ടുകാർക്ക് ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഫാബ്രിക് പെയിന്റ് സെലക്ട് ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ അത് നോക്കുക. ഓക്കെ, നമുക്കപ്പോൾ ഫാബ്രിക് പെയിന്റ് ചെയ്തിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇതാ കിറ്റൻ്റെ ഒരു ഔട്ടർ ലൈനാണ് കേട്ടോ വരച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ അതൊന്ന് ഫുൾ കവർ ചെയ്ത് ഈ വൈറ്റ് ആയ കാരണം സാധാരണ പൂച്ചയെല്ലാം ഒരു ലൈറ്റ് കളേഴ്സ് അല്ലേ, ബ്ലാക്കും വൈറ്റും ഒക്കെ നമ്മൾ കൂടുതൽ കാണുന്നത്. അപ്പോൾ ആ ഒരു കളർ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു എടുപ്പുണ്ടാവില്ല. വൈറ്റ് തന്നെയല്ലേ നമ്മൾ വച്ചേക്കുന്ന ബേസ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ചെറിയൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് നമ്മൾ റോസ് ഇട്ടു, വൈറ്റ് ഇട്ടു, അതിനുശേഷം യെല്ലോയും കൂടി അങ്ങനെ ഒരു മിക്സാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതായത് നമ്മുടെ red colour fabric paint plus white fabric paint plus നമ്മുടെ ഈ ഒരു യെല്ലോ, ലെമൺ യെല്ലോ എന്നൊക്കെ പറയും, ആ യെല്ലോ, അങ്ങനെ മൂന്നെണ്ണം കൂടി മിക്സ് ആക്കിയിട്ട് കണ്ടില്ലേ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ഗോൾഡൻ യെല്ലോ, നമ്മുടെ പറയുകയാണെങ്കിൽ മസ്റ്റാർഡ് യെല്ലോ, ആ ഒരു ഷെയ്ഡിൽ ആണ് ചെയ്ത് പോയി ഫുള്ളായിട്ട് ഔട്ടർ ലൈൻ ഇട്ടേക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് എന്താ പറയുക, ചില ഏരിയകൾ ഒന്ന് പ്രൊജക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും കാണാം. ഒരു ഫൈനൽ ടച്ചിലേക്ക് വന്നിട്ടുണ്ട്. എന്താ പറയുക, ഒരു നമ്മുടെ ഔട്ടർ ലൈൻ വെച്ചിട്ടാണ് ഫൈനൽ ടച്ച് ചെയ്തത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഫ്ലവർ, ഈ ഫ്ലവറിൻ്റെ ഇതിനൊക്കെ ഔട്ടർ ലൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പൂച്ചയെക്കാളും ഫ്ലവറാണ് ഇഷ്ടപ്പെട്ടത്. ഫ്ലവർ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ട്. പൂച്ച കുഴപ്പമില്ല കേട്ടോ. പൂച്ച എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാർ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഫൈനൽ നമ്മുടെ ലുക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബാഗ് കസ്റ്റമർക്ക് കൊടുത്തിട്ട് അഭിപ്രായം എന്താന്നുള്ളത് നോക്കാം. ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു, അവർക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ ഡിസൈനിങ് ടിപ്സും വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം. ഇതിനിപ്പോ ജസ്റ്റ് ഉണങ്ങാൻ വെക്കണം. അപ്പൊ നാളെയാണ് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ പുതിയ ഡിസൈനിങ് ടിപ്സും ഐഡിയാസും വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം. ബൈ.